ഇന്നലെ നല്ല മഴക്കാറുള്ളതുകൊണ്ട്, സോറി മഴക്കാറില്ല, ഇന്നലെ നല്ല മഴയായിരുന്നു. മഴയായതുകൊണ്ട് സൂര്യൻ ഉദിച്ച് വരാൻ കുറച്ച് ടൈം എടുക്കും. നമ്മൾ താമര നമ്മൾ കഴിഞ്ഞ ദിവസം നട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് 3 ഇല വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇത് നാലാമത്തെ ഇല ദാ വരുന്നുണ്ട്. അല്ലേ, നാലാമത്തെ ഇല വരുന്നുണ്ട്. നമ്മുടെ പയറാണ്. നമ്മളെ പയർ നേരത്തെ നമ്മൾ പഴയ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നടുന്നതും വളം ഇട്ട് കൊടുക്കുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ പടർന്നു തുടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ പടർത്തി ഒരു ചെറിയ പന്തൽ പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെയെന്ന് വെച്ചാൽ നമ്മളെ രണ്ടാമത്തെ സെക്ഷൻ പയറാണ്. അതും പടർന്നു വന്നിട്ടുണ്ട്. അതെല്ലാം പന്തലിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെയൊക്കെയാണ് പന്തലിടുന്നത്. നിങ്ങളെങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ എൻ്റെ സ്വന്തം കൈപ്പടയിൽ ഞാൻ ഉണ്ടാക്കി വെക്കുന്ന എൻ്റേതായ രീതിയിലുള്ളൊരു പന്തലാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു മുളക് തൈ നമ്മൾ മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ വളാംശം ഒന്നും നഷ്ടപ്പെടാതെ നമുക്ക് ഫുൾ വളം ഇതിന് തന്നെ കിട്ടുന്ന രീതിയിൽ നമ്മൾ വലിയൊരു ബാസ്ക്കറ്റിനകത്ത് മാറ്റി നട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമെന്ന്. ഞാനിത് ഞാൻ വർക്ക് ചെയ്ത സ്ഥലത്തുനിന്ന് എനിക്ക് അവിടെ ഒരു ആൻറ്റി എനിക്ക് കൊണ്ടു തന്നൊരു മുളകിൻ്റെ ഒരു കുഞ്ഞു തൈയായിരുന്നു. ആൻറ്റിയുടെ മോൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി എറണാകുളത്ത് കൊണ്ടുപോകാൻ വേണ്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ ആൻറ്റി അത് എനിക്ക് കൊണ്ടു തന്നു. അപ്പം ഞാനത് കൊണ്ടുവന്ന് വീട്ടിൽ നട്ട്, ഞാനിങ്ങനെ തറയിലാണ് നട്ടിരുന്നത്. പക്ഷേ അത് ഒരു വളർച്ച കുറവ് പോലെയൊക്കെ എനിക്ക് തോന്നി. ഞാൻ എന്നിട്ട് പക്ഷേ വളവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള മറ്റ് സസ്യങ്ങളെല്ലാം അതിൻ്റെ വളമെല്ലാം പിടിച്ചെടുക്കുന്നതുകൊണ്ട് ഇതിന് വലുതായിട്ടങ്ങനെ കിട്ടുന്നില്ലായിരുന്നു. സോ അതുകൊണ്ട് ഞാനിത് ഒരു സെപ്പറേറ്റ് ഒരു ബക്കറ്റിൽ മാറ്റി ഒരു വലിയൊരു ബേസിൽ മാറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം എനിക്ക് കിട്ടിയൊരു റിസൾട്ടാണ് കണ്ടോ, മുളക് പിടിച്ച് വരുന്നത് കണ്ടോ. നമുക്കത് കറക്റ്റ് നമുക്ക് എല്ലാ ആ വളം ഫുള്ള് നമുക്ക് ഇതിന് തന്നെ കിട്ടും. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ റിസൾട്ടുകളാണ് ഇതൊക്കെ. ഇത് നമ്മുടെ വെള്ളരിയാണ്. വെള്ളരി ഒരു തൈയും കൂടി ഉണ്ടായിരുന്നു. ആ തൈ അതെങ്ങനെയോ പാഴായിപ്പോയി. നമ്മളെ മുളകിൻ്റെയും ഒരു 6-7 തൈ ഞാൻ നട്ടതാണ്. എനിക്ക് അതിൽ 3 എണ്ണേ കിട്ടിയുള്ളൂ. ഇത് നമ്മുടെ കുക്കുംബറാണ്. കുക്കുംബറിൻ്റെ ഒരു 4 തൈ നട്ടു. ആ 4 വിത്ത് നട്ടു. ആ 4 വിത്തും എനിക്ക് കിട്ടി. ഞാൻ നേരത്തെ പറഞ്ഞ മുളക് തൈ എനിക്ക് ഈ ഒരു ഇത് രണ്ടെണ്ണം ഞാൻ നേരത്തെ കാണിച്ച ഒന്ന് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ തണ്ണിമത്തൻ്റെ തൈകൾ ഇത് ഇത്രയും ആയിട്ടുണ്ട്. നമുക്കിങ്ങനെ നോക്കാം.
ആഹാ, ദേ ഇതാരാന്ന് നോക്കി, നമ്മളൊരു ചേനക്കുട്ടൻ ദാ കിളിച്ച് വരുന്നുണ്ട്. ഞാൻ കണ്ടില്ലായിരുന്നു, ചിലപ്പം ചവിട്ടിയാണായിരുന്നു, ഇപ്പോഴാണത് കണ്ടത്. റോസ്, നമ്മളെ വെള്ള റോസ് ഫുള്ള് നല്ലപോലെ ഒരുപാട് പൂക്കൾ നിറച്ച് പൂക്കളായിട്ടുണ്ട്. നിറച്ചും പൂക്കളാണ്. ഇത് ഇങ്ങനെ വെട്ടി വെട്ടി വിട്ടു കൊടുത്താൽ നിറച്ചും പിടിക്കും. ദേ ഇതാണ് ഞാനിവിടെ പയറ് നട്ടതിൽ എൻ്റെ ഫസ്റ്റ് പയറാണിത്. ഇതിന് മുകളിലൊക്കെ പിടിച്ച് വരുന്നുണ്ട്. ഇതാണ്, ഇതൊക്കെ പിടിച്ച് വരുന്നുണ്ട്. കുറച്ച് പടത്തി വിട്ടു കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടിയൊക്കെ അതിന് വള്ളി പടരാനുള്ള കുറച്ച് സൗകര്യങ്ങളും കൂടി ചെയ്തു കൊടുക്കണം.